ഈ പുതിയ യുഗം പ്രതിരോധ ശക്തി നിലനിർത്താൻ രൂപകൽപ്പന ചെയ്ത അപകടകരവും ദീർഘദൂരവും വിനാശകരവുമായ ആയുധങ്ങളുടെ ഒരു കാലഘട്ടമാണ്. യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞാൽ പ്രതിരോധ ശക്തിയിൽ ഏറ്റവും അപകടകരമായ ആയുധം മിസൈലുകളാണ്. ഇതിൽ ICBMുകളും ഒരു പങ്കുവഹിക്കുന്നു. ICBM എന്നാൽ ഭൂഖണ്ഡാന്തര ആക്രമണങ്ങൾ നടത്താൻ ഉപയോഗിക്കുന്ന മിസൈലാണ്. ഇന്ത്യയും ചൈനയും രണ്ട് അയൽ രാജ്യങ്ങളാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എപ്പോഴും അസ്ഥിരവുമാണ്. കൂടാതെ ഇന്ത്യയും ചൈനയും തർക്കമില്ലാത്ത ഏഷ്യൻ സൂപ്പർ പവറുകളുമാണ്. ഭാവിയിൽ പരസ്പരം വെല്ലുവിളിക്കാനും മറ്റ് ആഗോള സൂപ്പർ പവറുകളെ വെല്ലുവിളിക്കാനും കഴിവുള്ള രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. എന്നാൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പരസ്പര ബന്ധം നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കം കാരണം ഇരു രാജ്യങ്ങളും എപ്പോഴും പരസ്പരം ജാഗ്രത പാലിക്കുന്നുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ യുദ്ധത്തിനുള്ള സാധ്യത ഒഴിവാക്കാനുമാവില്ല. അതുകൊണ്ടാണ് ഇരു രാജ്യങ്ങളും പരസ്പരം തന്ത്രപരമായി എപ്പോഴും തയ്യാറെടുക്കുന്നത്. ഈ ICBMുകൾ ഇന്ത്യയുടെയും ചൈനയുടെയും പക്കലുണ്ട്. ഏഷ്യയിലെ രണ്ട് പ്രധാന ശക്തികളായ ഇന്ത്യയും ചൈനയും തങ്ങളുടെ ആണവ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനായി ദീർഘദൂര മിസൈലുകൾ വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. ഇന്ത്യയുടെ അഗ്നി 5ഉം ചൈനയുടെ ഡോങ്ഫെങ് 41ഉം അഥവാ DF 41 ഇവരുടെ രാജ്യങ്ങളുടെ ഏറ്റവും ശക്തമായ മിസൈലുകളിൽ ഒന്നാണ്. ഇന്ത്യയുടെ അഗ്നി 5 മിസൈൽ ദീർഘദൂര തന്ത്രപരമായ ഇന്ത്യയുടെ അഗ്നി 5 മിസൈലാണ്. DRDO വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ഏറ്റവും നൂതനമായ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി 5. ഇന്ത്യയുടെ കരയിൽ നിന്നുള്ള ആണവ ശക്തി ഇത് ശക്തിപ്പെടുത്തും. 8000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മൂന്ന് ഘട്ടങ്ങളുള്ള കര ഇന്ധന മിസൈലാണ് അഗ്നി 5. ഏകദേശം 1.5 ടൺ ആണവ വാർഹെഡുകൾ വഹിക്കാൻ ഇതിന് കഴിയും. റോഡ് മൊബൈൽ ലോഞ്ചറിൽ നിന്നാണ് ഇത് വിക്ഷേപിക്കുന്നത്. നൂതന നാവിഗേഷൻ, ഗൈഡൻസ് സിസ്റ്റങ്ങൾ, ഒന്നിലധികം വാർഹെഡുകൾ വഹിക്കാനുള്ള കഴിവ് എന്നിവ ഇതിനുണ്ട്. ഈ മിസൈൽ ഇന്ത്യക്ക് ഏഷ്യയിലെ എല്ലാ രാജ്യങ്ങളിലേക്കും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലേക്കും വരെ ആക്രമിക്കാൻ സാധിക്കും. ഇതിന്റെ കാനിസ്റ്റർ വിക്ഷേപണ സംവിധാനം ശത്രുവിനെ വളരെയധികം വേഗത്തിലും പ്രയാസമില്ലാതെയും ആക്രമിക്കാൻ ലക്ഷ്യം വെക്കുന്നു. ഇന്ത്യയുടെ അഗ്നി 5 പോലെ തന്നെ ചൈനയുടെ ഏറ്റവും ശക്തമായ ICBM ആണ് DF 41. ലോകത്തിലെ ഏറ്റവും നൂതനവും ദീർഘദൂരവുമായ ICBMുകൾ ഒന്നാണ് DF 41. ചൈനയുടെ അതിവേഗം നവീകരിക്കുന്ന ആണവ ശക്തിയുടെ പ്രധാന ഘടകം. ഏകദേശം 12,000 മുതൽ 15,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മൂന്ന് ഘട്ടങ്ങളുള്ള ഖര ഇന്ധന ICBM ആണ് DF 41. ഇതിന് ഒന്നിലധികം ആണവ വാർഹെഡുകൾ വഹിക്കാൻ കഴിയും. ഈ മിസൈലിനെ വിവിധ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. റോഡ് റെയിൽ ലോഞ്ചറുകളിൽ നിന്ന് ഇത് വിക്ഷേപിക്കാൻ കഴിയും. വളരെ കൃത്യമായ ആക്രമണങ്ങൾ നടത്താനുള്ള കഴിവ് ഈ മിസൈലിനുണ്ട്. ഈ മിസൈൽ ചൈനയ്ക്ക് അമേരിക്ക, യൂറോപ്പ് വരെയുള്ള ലക്ഷ്യങ്ങൾ ലക്ഷ്യമിടാനുള്ള കഴിവ് നൽകുന്നു. ഇതിന്റെ ഒന്നിലധികം വിക്ഷേപണ ഓപ്ഷനുകൾ യുദ്ധസമയത്തെ അതിനെ കൂടുതൽ സുരക്ഷിതവും അതിജീവിക്കാൻ കഴിയുന്നതുമാക്കുന്നു. ഇവിടെ ഇനി ഈ രണ്ട് മിസൈൽ തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണെങ്കിൽ, അഗ്നി 5-ന്റെ ശ്രേണി പ്രാദേശിക ആവശ്യങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്.
അതേസമയം DF-4ന്റെ ശ്രേണി ആഗോളമാണ്. രണ്ടും ഖര ഇന്ധന മിസൈലുകളാണ്. ദ്രുത വിക്ഷേപണങ്ങളാണ് രണ്ടും നടത്തുന്നത്. രണ്ടിലും MIRV സാങ്കേതിക വിദ്യയുമുണ്ട്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഗ്നി 5ന്റെ ലക്ഷ്യം പ്രാദേശിക പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്നതാണ്. ആയുധ മത്സരത്തിലല്ല, സന്തുലിത പ്രതിരോധം നിലനിർത്തുന്നതിനാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ DF-41 ചൈനയുടെ ആഗോള തന്ത്രപരമായ ശക്തിയാണ് കാണിക്കുന്നത്. ദീർഘദൂര ദൂരവും വലിയ വാർഹെഡ് ശേഷിയും ചൈനയെ പ്രധാന ശക്തികളുമായി തുല്യമാക്കുന്നു. ചൈന ഇതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഈ രണ്ട് മിസൈലും തമ്മിലുള്ള വ്യത്യാസം. അതേപോലെ തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം ഇപ്പോൾ പുതിയ ഉയരങ്ങളിൽ എത്തി നിൽക്കുകയാണ്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദ ബന്ധം വളരെ പഴക്കമുള്ളതാണ്. എങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വ്യോമയാന പ്രതിരോധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും ഒന്നിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ ഹൈദരാബാദിൽ നടന്ന Wings India 2026 show India Russia സൗഹൃദത്തെക്കുറിച്ച് സുപ്രധാന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റഷ്യ തങ്ങളുടെ മികച്ച വിമാനങ്ങൾ പ്രദർശിപ്പിക്കുക മാത്രമല്ല, ഇന്ത്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി ചേർന്ന് ഒരു പ്രധാന കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഈ കരാർ ഇന്ത്യക്കാർക്ക് സുരക്ഷിതവും താങ്ങാനാവുന്നതുമായ വിമാനയാത്ര നൽകുക എന്നതാണ്. ഭാവിയിൽ ഇന്ത്യയുടെ സിവിൽ ഏവിയേഷൻ മേഖലയെ മാറ്റിമറിക്കാൻ കഴിയുന്ന സൂപ്പർ ജെറ്റ് വിമാനങ്ങൾ. ഇതിൽ ഇനി ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് പ്രവർത്തിക്കും. സുഖോയ് 100 സൂപ്പർ ജെറ്റ് വിമാനങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. ഹൈദരാബാദിൽ ബേഗംപേട്ട് വിമാനത്താവളത്തിൽ നടന്ന ഈ മെഗാ ഷോയിൽ റഷ്യ ലോകത്തിന് മുന്നിൽ തങ്ങളുടെ ശക്തി പ്രദർശിപ്പിച്ചു. റഷ്യ തങ്ങളുടെ ആധുനിക വിമാനങ്ങൾ പ്രദർശിപ്പിച്ചുവെന്നു മാത്രമല്ല, ഇന്ത്യയെ ഒരു വിപണിയായി മാത്രമല്ല, തന്ത്രപരമായി ഒരു പങ്കാളിയായും കണ്ടിരിക്കുന്നു എന്ന വ്യക്തമായ ഒരു കരാറിലാണ് ഇന്ത്യയും റഷ്യയും ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. സൂപ്പർ ജെറ്റ് സഹകരണ കരാർ പ്രധാനമായും സിവിൽ ഏവിയേഷൻ മേഖലയിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമുക്കറിയാം, സൈനിക വിമാനങ്ങൾ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ ഒരു ഇന്ത്യൻ കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അഥവാ HAL. ഇപ്പോൾ റഷ്യയുമായി സഹകരിച്ച് സിവിലിയൻ വിമാനങ്ങളുടെ ലോകത്തേക്ക് ഒരു പ്രധാന ചുവടുവയ്പ് നടത്തുകയാണ്. അതായത് ഈ കരാർ പ്രകാരം റഷ്യ അതിന്റെ സൂപ്പർ ജെറ്റ് സാങ്കേതിക വിദ്യ HALന് പകർന്നു കൊടുക്കും. ഭാവിയിൽ ഈ വിമാനങ്ങളുടെ ചില ഭാഗങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള പദ്ധതികളും ഉണ്ടായേക്കാം. മേക്ക് ഇൻ ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കുകയും ഇന്ത്യയെ ഈ വിമാനങ്ങളുടെ ആഗോള അറ്റകുറ്റപ്പണി കേന്ദ്രമാക്കി മാറ്റുന്നതിന് HAL റഷ്യയുമായി സഹകരിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ പോലെ തന്നെ ഇന്ത്യയുടെ സിവിൽ ഏവിയേഷൻ മേഖലയിലേക്കും തങ്ങളുടെ സൗഹൃദം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് റഷ്യ. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.